നമസ്കാരം. ഒരു രാജ്യത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വിമാനത്തിൻ്റെ പിൻചക്രത്തിൻ്റെ ഭാഗത്ത് കയറി ഒളിച്ചിരുന്നൊക്കെ പോവുക എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് വന്ന ഒരു വിമാനത്തിൽ ഒരു പതിമൂന്ന് വയസ്സുകാരൻ ഇത്തരത്തിൽ വിമാനത്തിൻ്റെ പിൻചക്രത്തിനിടയിൽ ഒളിച്ചിരുന്ന് എത്തി എന്നാണ് the new Indian express പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് അവിശ്വസനീയമായ കാര്യമാണ് എങ്കിലും അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് ഈ ദേശീയ മാധ്യമം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അഫ്ഗാനിസ്ഥാൻ്റെ തലസ്ഥാനമായ കാബൂളിലെ ഹമീദ് കർസായി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് രാവിലെ എട്ട് നാൽപ്പത്തി ആറോടുകൂടി ഈ വിമാനം പറന്നുയർന്നത്. രാവിലെ പത്ത് ഇരുപതോടുകൂടി തന്നെ ഈ വിമാനം delhi യിൽ ലാൻഡ് ചെയ്യുകയും ചെയ്തു. വിമാനം ലാൻഡ് ചെയ്ത് യാത്രക്കാരെല്ലാവരും ഇറങ്ങിപ്പോയതിന് പിന്നാലെയാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു കുട്ടി ആ വിമാനത്താവളത്തിലെ റൺവേക്ക് ചുറ്റും കറങ്ങി നടക്കുന്നതായി സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ കണ്ടത്. കുട്ടിയെ പിടികൂടിയ സി I S F ഉദ്യോഗസ്ഥന്മാർ ചോദ്യം ചെയ്തതിന് ശേഷം പിന്നീട് എയർപോർട്ട് പോലീസിന് വിട്ടുകൊടുക്കുകയായിരുന്നു. കുട്ടിയെ കൊണ്ടുപോയി വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവത്തിൻ്റെ ചുരുളഴിയുന്നത്. ഈ കുട്ടി അഫ്ഗാനിസ്ഥാനിൽ നിന്ന് രക്ഷപ്പെടാൻ തന്നെയാണ് വിമാനത്തിൻ്റെ ഈ ടയറിനടിയിൽ കയറി ഒളിച്ചിരുന്നത്. എന്നാൽ ഈ പതിമൂന്നുകാരൻ ആഗ്രഹിച്ചത് ഇറാഖിലേക്ക് പോകാനായിരുന്നു. ഇയാൾ വിമാനം മാറിക്കയറിയാണ് ഈ delhi യിലേക്കുള്ള വിമാനത്തിൻ്റെ ടയറിനടിയിൽ ഒളിച്ചിരുന്നത്. ഇത്രയും ദൂരം ഈ കുട്ടി ഇതെങ്ങനെയാണ് ഇതിനകത്ത് ഇരുന്നത് എന്നാണ് ഇപ്പോൾ പലരും സംശയം പ്രകടിപ്പിക്കുന്നത്. കാരണം അതികഠിനമായ തണുപ്പിലൂടെയാണ് ഈ വിമാനം ഇത്രയും ഉയരത്തിൽ കടന്നു വരുന്നത്. അതുകൂടാതെ ടയറിൻ്റെ പല മാറ്റങ്ങൾ സംഭവിക്കുമ്പോഴൊക്കെ ഈ കുട്ടി ഇതിനിടയിൽ കുടുങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിട്ടും അവയെല്ലാം സഹിച്ചുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് ഈ കുട്ടി എങ്ങനെയാണ് ഇത്രയും ദൂരം സഞ്ചരിച്ചത് എന്നാണ് പലരും അത്ഭുതപ്പെടുന്നത്. ഒന്നര മണിക്കൂറിലധികം സമയമെടുത്താണ് ഈ വിമാനം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് delhi യിലേക്ക് എത്തിയത്. അപ്പോൾ അത്രയും സമയം ഈ കുട്ടി ഇതിനിടയിൽ ഇരിക്കുകയായിരുന്നു. ഇയാൾ എന്ത് ധൈര്യത്തിലാണ് ഇതിനായി പുറപ്പെട്ടത് എന്നാണ് ഇപ്പോഴും പലരും അത്ഭുതപ്പെടുന്നത്. കുട്ടി രക്ഷപ്പെട്ടത് വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണെങ്കിൽ പോലും ഇത് അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുടെ ഒരു ഭാഗമാണെന്നാണ് ഇപ്പോൾ നമ്മുടെ സുരക്ഷാ ഏജൻസികൾ വിലയിരുത്തുന്നത്. കാബൂളിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഒരു കുട്ടി ഇത്തരത്തിൽ വിമാനത്തിൻ്റെ പിൻടയറിനുള്ളിൽ കയറി ഒളിച്ചിരുന്ന് മറ്റു രാജ്യത്തേക്ക് എത്തിയത് എന്ന് പറയുമ്പോൾ അത് വലിയൊരു അപകട സാധ്യതയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും താലിബാൻ ഭരണം വന്നതോടെ അവിടെ അതിഭീകരമായ നിയമങ്ങളാണ് നടപ്പിലാക്കുന്നത്. പലപ്പോഴും അവിടെ നിന്ന് ആളുകൾ ഇത്തരത്തിൽ ഒളിച്ചോടി പോകുന്നത് പതിവാണ്. പക്ഷേ വിമാനത്തിൻ്റെ ടയറിനുള്ളിലൊക്കെ കുടുങ്ങിയിരുന്ന് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. നേരത്തെ ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ന്യൂഡൽഹിയിൽ നിന്ന് ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിലേക്ക് പറന്ന ഒരു വിമാനത്തിൻ്റെ ഈ ടയറിനിടയിൽ രണ്ട് സഹോദരന്മാർ ഒളിച്ചിരിക്കുകയായിരുന്നു. വിമാനം ലണ്ടനിലെത്തി. പിന്നീട് അധികൃതർ നോക്കുമ്പോഴാണ് ഇതിൽ ഒരു ആൾ മരിച്ചു കഴിഞ്ഞിരുന്നു, മറ്റൊരാൾ വളരെ അവശ നിലയിലുമായിരുന്നു.
എങ്കിലും ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടി സ്വീകരിക്കണമെന്നുള്ള നിലപാട് തന്നെയാണ് ലോകമെമ്പാടുമുള്ള വിമാന കമ്പനികളൊക്കെ തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ എന്നിട്ട് സുരക്ഷാ ജീവനക്കാരുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് ഇത്തരത്തിലുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ഈ ടയറിനടിയിലും മറ്റും കയറി പറ്റാൻ കഴിയുന്നത് എന്നുള്ളത് ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങൾ തന്നെയാണ് ഉയർത്തുന്നത്. ഒരുപക്ഷെ ഇത്തരത്തിൽ ഈ ചെറുപ്പക്കാർക്ക് പകരം ഏതെങ്കിലും തീവ്രവാദ സംഘടനയിൽപ്പെട്ടവരാണ് ഈ വിമാനത്തിനുള്ളിൽ ഇതുപോലെ കടന്നിരുന്നത് എങ്കിൽ എന്ത് വലിയ ദുരന്തമായിരിക്കും സംഭവിക്കുക എന്നാണ് സ്വാഭാവികമായും നമ്മളും ചിന്തിക്കേണ്ടത്. ഏതായാലും the new Indian express പുറത്തു കൊണ്ടുവന്ന ഈ ഒരു വാർത്ത ഏവരെയും അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. ഏതായാലും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് delhi യിലേക്ക് എത്തിയ ഈ കുട്ടി ഒരു പതിമൂന്നുകാരനായതുകൊണ്ട്, പ്രായം കുറവായതുകൊണ്ട് തന്നെ ശിക്ഷാ നടപടികൾക്ക് വിധേയനാകാനുള്ള സാധ്യത കുറവാണ്. ഒരുപക്ഷെ അയാളെ അയാളുടെ സ്വന്തം രാജ്യത്തേക്ക് മടക്കി അയക്കാൻ തന്നെയായിരിക്കും ഇന്ത്യ സർക്കാർ തീരുമാനിക്കുക. ഒരുപക്ഷെ delhi യിലെ അഫ്ഗാനിസ്ഥാൻ എംബസിയൊക്കെ ഇടപെട്ട് ഈ കുട്ടിയെ എത്രയും വേഗം നാട്ടിലെത്തിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.